ഉള്ളതേ പുലി ഇറങ്ങി എറിയുന്ന നമ്മളെ വീടിൻ്റെ ബാക്കിലുള്ള കുന്നുമലാട്ടോ. ഇവിടെയാണ് ആ ലൊക്കേഷന്. ഇവിടെ ഇപ്പോൾ കാടൊക്കെ വെട്ടി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇവിടെയാണ് ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ക്യാമറൻ്റെ ഫൂട്ടേജ് ഇന്ന് ചെക്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഈ ഏരിയയിൽ പുലി ഉണ്ടാവാൻ ഇന്ന് ചാൻസ് കുറവാണ്. കാരണം ഇവിടെ ഉണ്ടല്ലേ ആകെ വെട്ടി നശിപ്പിച്ച് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ വൈകിട്ട് പുലിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് സിനാൻ്റെ വീടിൻ്റെ ബാക്കിലുണ്ടായിരുന്നു. അവിടെ ഫോറസ്റ്റുകാരൊക്കെ ഒന്ന് അവർ അതിനെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ നിന്ന് ഓടിച്ചു, ഒരു ഒഴിഞ്ഞ വീട്ടിലുണ്ടായിരുന്നു എന്ന് പറയുന്നത്. നമുക്ക് സിനാനെ ഇവിടെ ഉണ്ടോ അവനോടും ചോദിച്ചു നോക്കാം എന്താ കാര്യങ്ങളെന്നുള്ളത്. സ്ഥലം മൊത്തം കാടാട്ടോ. സിനാനെ, ഇന്നലെ എന്താ ഉണ്ടായത്?
എന്താ വെച്ചാൽ പത്ത് മണി പത്തരയൊക്കെ ആയപ്പോഴാണ് നമ്മളെ നാട്ടിൽ അവിടെ പുലി ഇറങ്ങി വന്നത്. അതായത് നമ്മളെ ബാക്കിൽ തന്നെയാണ്, തൊട്ട് ബാക്കിൽ തന്നെയാണ്.
എൻ്റെ വീടിൻ്റെ ബാക്കിലല്ലേ?
അവിടെ പുലി വന്നിട്ട് പിന്നെ ഫോറസ്റ്റുകാർ അപ്പം തന്നെ സ്പോട്ടിൽ അവിടെ എത്തി. അവർ എത്തിയാൽ കൂടെ അവിടെ മൊത്തം തിരഞ്ഞിട്ടും പട്ടി ഭയങ്കര ഭീകരമായൊരു പട്ടിയാണത്. ആ ഒരു പത്താൾ വന്നാലും അടിച്ചിടുന്നൊരു പട്ടിയാണ്. ആ പട്ടീനെ പെട്ടെന്ന് ഔങ്ങിപ്പോകുന്നൊരു സാധ്യത ഉണ്ടായത്. എന്നാൽ കൂടി ആ പെരക്കാരത്രയും ഭീതിയായി. നമ്മളെ പെരൻ്റെ ബാക്കിൽ തന്നെയാണ് ഓല് വന്നു. ഈ ഈ ക്ലിപ്പിൽ തന്നെ ആഡ് ചെയ്യുക. ഓല് വന്നതും ആ കാടിനുള്ളിൽ കയറിയതും ഒക്കെ ഞങ്ങൾ ഈ ക്ലിപ്പിൽ ആഡ് ചെയ്യാം.
ഇപ്പം ഈ സിനാൻ പറയുന്ന ഈ ലൊക്കേഷനും ഈ സ്ഥലവും തമ്മിൽ ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. അത് പുഞ്ചക്കൊല്ലി പുഞ്ചക്കൊല്ലി ഭാഗമാണ്.
ഇതിപ്പോ അവിടെ കാട് വെട്ടിയിരിക്കണ്.
ഇത് എൻ്റെ വീടിൻ്റെ ബാക്കത്തെ കുന്നാണ്. ഇവിടെ നിന്നാണ് അന്ന് കുട്ടീനെ നമ്മൾ കണ്ടത്. ഇപ്പം ക്യാമറ ഒക്കെ വെച്ചത് പറഞ്ഞാൽ ഈ പരിസരത്താണ്.
ആകെ രണ്ട് ക്യാമറ വെച്ചിട്ടുള്ളൂ.
അപ്പം നമുക്ക് ഈ താഴത്തെ എവിടെയാണോ ഒരു ക്യാമറ വെച്ചത്, നമുക്കതൊന്ന് പോയി നോക്കുക. ഈ ഏരിയയിലാണ് ക്യാമറ വെച്ചതെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ ഈ ക്യാമറൻ്റെ ഫൂട്ടേജ് വരുമ്പം എങ്ങനെയാണെന്ന് അറിയില്ല.
അതാണ് ആ അങ്ങനെ
പക്ഷേ ഈ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുള്ള പോലെ എനിക്ക്
പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഇതാണ്. പിന്നെ ഇവലിപ്പോ ഇനി ഇപ്പൊ ഇതിന് രണ്ട് മൂന്ന് കുട്ടികളില്ലതാണ്. അപ്പോൾ എന്തായാലും ഫോറസ്റ്റുമാർ പിന്നെ ക്യാമറയിൽ ഈ ഫൂട്ടേജ് പതിഞ്ഞാലും ഇത് നാട്ടുകാരെ പോലീസുകാരെ ഇത് അറിയിക്കൂല. ക്യാമറയിൽ കിട്ടിയതാ ഇനിയിപ്പോൾ അറ്റ്ലീസ്റ്റ് കിട്ടിയെന്ന് കൂട്ടിക്കോട്ടെ, കിട്ടിയാലും കൂടി ഇവര് ഇത് നമുക്ക് തരൂല, ഈ ഫൂട്ടേജ് നമുക്ക് തരൂല.
ഈ ഏരിയയിലെ ക്യാമറ വെച്ചിട്ടുണ്ട്. പക്ഷെ ക്യാമറയിൽ ഫൂട്ടേജിൽ നമുക്ക് പുലിനെ കണ്ടു അല്ലെ പുലിൻ്റെ പ്രസൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ അത് നമുക്കറിയാൻ പറ്റുമോ? കാരണം ഈ പുലിക്ക് മൂന്നാല് കുഞ്ഞുങ്ങളുണ്ട്. ഇവിടെ പുലിൻ്റെ പ്രസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കൂട് വെക്കേണ്ടി വരും. അപ്പോൾ ഈ തള്ളപ്പുലിനെ പിടിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളെന്ത് ചെയ്യും? ഇതൊക്കെ ഒരു ചോദ്യമാണ്. ഇതിനെപ്പറ്റി ആധികാരികമായി അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
തേക്കുമ്പോൾ തന്നെ വെച്ചു.
അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇത് എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. നമ്മളാ കുളം ഉണ്ടല്ലോ, ആ കുളമാണ് താഴത്തേക്ക് കാണുന്നത്. ഇതാണ് കുളം.
അതിൽ പുലിനെ കിട്ടിയോ ഇല്ല എന്നുള്ളത് ഇന്ന് അവർ വന്നിട്ട് അതിൻ്റെ ക്യാമറ കൊണ്ടുപോയിട്ട് അതിൻ്റെ ഫൂട്ടേജ് ചെക്ക് ചെയ്യും. അപ്പം അറിയാം പുലി ഇതിവിടെ പ്രസൻസ് ഉണ്ടോയെന്നുള്ളത്. പക്ഷെ ഇവിടെ ഇന്ന് വരാൻ ചാൻസ് കുറവാണ്. കാരണം ഇവിടെ ഇതാകെ വെട്ടി നശിപ്പിച്ചിരുന്നു.
ഇന്നലെ
ഇവിടെ ഉണ്ടോ പരിസരത്തായിരുന്നു പുലിൻ്റെ സാന്നിധ്യം ഉള്ളത്. ആ അതാകണം കേട്ടോ. ഇവിടെയാണ് ക്യാമറ, ഒരു ക്യാമറ ഇതാക്കണേ. നമ്മളെ ഈ ഈ പുലിനെ കണ്ടു പറഞ്ഞ വീടിൻ്റെ ബാക്കിൽ തന്നെയാണ്.
ഈ ക്യാമറ ഇതാണ്,
ഇതാണ് ഒരു ക്യാമറ. ഈ പരിസരമൊക്കെ വെട്ടി വൃത്തിയാക്കിയാണ്.
ഈ ക്യാമറ ഇങ്ങനെ ഇങ്ങോട്ടാണ്, ഈ ഭാഗത്തേക്കാണ്.
പക്ഷേ
ഒരു ക്യാമറ അവിടെയുണ്ട്.
പുലി കുട്ടീനെ ഇപ്പം മിസ്സായത് ഈ സ്ഥലമായതുകൊണ്ട് ചിലപ്പോൾ തള്ളപ്പുലി കുട്ടീനെ തിരഞ്ഞു വരാൻ ചാൻസ് ഉണ്ട് ഇവിടെ. കാരണം തള്ളപ്പുലിക്ക് അറിയുണ്ടാവുമല്ലോ കുട്ടി എവിടുന്നാ പോയതെന്നുള്ളത്. ഇവിടെ തന്നെ ആണ് ചാൻസ്. കാരണം ഇതുണ്ടോ, ഈ വഴി കൂടെ കുറച്ച് നടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ പുലിക്കുട്ടിയെ കണ്ടു എന്ന് പറയുന്ന വീടാണ് ഈ താഴത്ത് കാണുന്നത്. ഇതുണ്ടോ, ഇവിടുന്ന് വീണതാകാനാ ചാൻസ് താഴത്തേക്ക്. ആ വറക് വരൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് ആ പുലിൻ്റെ കുട്ടീനെ അന്ന് കിട്ടിയത്. അപ്പോൾ ഇവിടുന്ന് വീണിട്ട് ചിലപ്പോൾ പരിക്ക് പറ്റിയിട്ട് ചെറിയ പരിക്കോട് കൂടി അങ്ങോട്ട് പോയതാവും. ചിലപ്പോൾ ആ ഏരിയയിൽ നിന്ന് വീണതാവും. കുറച്ചുകൂടി ഹൈറ്റ് കൂടുതലാണ് അവിടെ. അപ്പോൾ വീണപ്പോൾ കയ്യോ കാലോ ഒടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിന് ചിലപ്പം നടക്കാൻ പറ്റാതെ അതിൻ്റെ ഉള്ളിൽ കയറി പമ്മിയിരുന്നതേ. കാരണം പുലി തള്ളപ്പുലി കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ താഴത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടല്ലോ. ആ വീട്ടിൽ കുറേ പട്ടികളുള്ള വീടാണ്. ആ പട്ടികളെ കുറേയും കാര്യം കൊണ്ട് അങ്ങനെ മിസ്സായതായിരിക്കും. ഇവിടുന്ന് കൂട്ടം തെറ്റി ഈ കുട്ടി അങ്ങോട്ട് വീണതാകാനാ ചാൻസ്. അപ്പം ആ പരിസരത്ത് ആൾക്കാരുടെ സാന്നിധ്യം പട്ടികളുടെ സാന്നിധ്യം കൊണ്ടാണ്ട് ഈ തള്ളപ്പുലിക്ക് കുട്ടീനെ എടുക്കാൻ പറ്റാതെ പോയതായിരിക്കും. അപ്പം പാല് കുടിക്കണ കുട്ടിയായത് കൊണ്ട് തന്നെ പാ അതെ പാല് കിട്ടാതെ ഭക്ഷണം കിട്ടാതെ ചത്തതാകാനാണ് ചാൻസ് കൂടുതൽ.
ആറുമാസം പ്രായമുള്ളൂ.
ഇവിടെ കണ്ടോ ഈ തോട്ടം തൊഴിലാളികളൊക്കെ വർക്ക് ചെയ്യണ സ്ഥലത്താണ്. ഒരാൾ ഇവിടെ നിന്ന് വർക്ക് എടുക്കുന്നുണ്ട് കണ്ടോ അവിടെ ആളൊക്കെ.
അവരോട് സംസാരിച്ചപ്പോൾ വന്നിട്ടുണ്ടായോ, നമുക്കിത് കാട് വെട്ടാൻ കുഴപ്പമില്ല, പക്ഷെ കാട് വെട്ടാൻ ഞങ്ങൾക്ക് കാട് വെട്ടണമെങ്കിൽ ഞങ്ങളെ പെരയിൽ അന്നം കഴിയണമെങ്കിൽ കാട് വെട്ടണം.
ആ
പക്ഷെ എന്നാൽ കൂടി ഈ പുലി ഇറങ്ങുമ്പോൾ ഞങ്ങളെങ്ങനെ കാട് വെട്ടാന്ന് പറയുന്നത്? ഞങ്ങൾ സ്വന്തമായിട്ട് വെട്ടണ്ടേ?
അതെ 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 അതും പിന്നെ വേറെ ഈ കാടുകൾ പറഞ്ഞാൽ ഇതുണ്ടോ, ഇതിപ്പോൾ ഒരാളെ പറമ്പാണിത്, ഇത് വേറെ ആളെ പറമ്പാണ്, അയാൾ നിൽക്കണതിൻ്റെ മുകളിൽ വേറെ ആളെ പറമ്പ്, അങ്ങനെ പല ആൾക്കാരെ പറമ്പും പല റബ്ബറായിട്ടാണ്. കാരണം ഇവിടെ ചെറിയ തൈമരങ്ങളാണ്, അവിടെ വലിയ മരമാണ്, ഇതിനടുത്ത് ഇവിടെ മരമില്ല. അങ്ങനെ പല വ്യക്തികളുടെ പറമ്പായിരിക്കും ഇത്. അപ്പം എല്ലാ വ്യക്തികളും ഇപ്പം ഇവിടെ നാട്ടിൽ തന്നെ ഉള്ള ആൾക്കാരാവില്ല. അപ്പം നമുക്ക് കണ്ടവരെ പറമ്പൊക്കെ കയറി വെട്ടാനും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ച്, പഞ്ചായത്ത് എല്ലാവരും ഒത്തൊരുമിച്ച് ഇതിന് വേണ്ട പ്രവർത്തനത്തിൽ മുന്നോട്ട് വരണമെന്നാണ് ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഇതുണ്ടോ, ഇപ്പോൾ തിരഞ്ഞു പോവാണ്. ഫുൾ കാട്ടിലാണ് മക്കളെ നിൽക്കുന്നത്.
അത് ഫുള്ള് കാടാ, ഇത് തേക്കാ ഫുള്ള്.
ഇന്നലെ രാത്രി പുലിൻ്റെ കാൽപ്പാടുകൾ ഉണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ പുഞ്ചക്കൊല്ലി ജനവാസ മേഖലയിൽ. നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ.
ഇന്നലെ ഇന്നലെ വന്നാണ് ഇവിടെ. ഇതിൽ തന്നെ എന്താ പറയും, ഇന്നലെ വന്നാലേ ഇതാ എടുക്കണം, ഇതാ എടുക്കണം, ഇതാ എടുക്കണം.
പുലിൻ്റെ
ഇല്ലല്ലോ, ആണോ? ആണോ?
പുലിൻ്റെ കുട്ടീൻ്റെതായിരിക്കും ചിലപ്പോൾ.
കുട്ടിൻ്റെ ആയിരിക്കും. ഇതാണ് രണ്ടാമത്തതാണ് കുട്ടീൻ്റെ. അത് എത്ര ഡിസ്റ്റൻസ്, ഒരു ഡിസ്റ്റൻസ് ആണ് നിങ്ങൾ.
അതെ ഓക്കെ, ഇവിടെയാണ് ഒരു കാൽപ്പാടുള്ളത്.
ഏഹ് അതേ അതേപോലെയാണ് തൊട്ടടുത്ത ചെറിയ കുട്ടീൻ്റെ ആറു മാസം പ്രായമുള്ള കുട്ടി എന്നാണല്ലോ പറഞ്ഞത്.
തൊട്ടടുത്ത്. അതെ, ചിലപ്പോൾ ആയിരിക്കും.
ആളെ പേരൻ്റെ ബാക്കിലുള്ള സ്ഥലത്താണ് ഇപ്പോൾ ആള് പറഞ്ഞത്. പുലിനെ ഇന്നലെ ഇവിടെ കണ്ടിരിക്കുന്നു, ഇന്നലെ വന്നു, ഇന്നലെ കൊടുക്കാൻ ഫോറസ്റ്റുകാർ വന്നു. കണ്ടോ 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 ഇതുണ്ടോ ഇത് കണ്ടോ, ഇത്ര അടുത്തടുത്ത് പതിയാല്ല ഒരു ഗ്യാപ്പ് ഇതിലില്ല. അതായത് മണ്ണ് ഇതുണ്ടെങ്കിൽ ഈ ഇങ്ങനെ മണ്ണായതുകൊണ്ടേ പതിയാല ഗ്യാപ്പില്ല. ഇതാണ് ഇത് കുട്ടികളതാണ്, കുട്ടികളതാണത്. തള്ളൻ്റെ ഇവിടെ ഉണ്ടെന്നാണ് ആൾ പറഞ്ഞത്.
ഇവിടെയൊക്കെ കാൽപ്പാടുണ്ട് കേട്ടോ. അതാണ്
അതാണ് അതാണ് അത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ.
ആ
അതാണ് ഇവിടെയൊക്കെ ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ടായി
ആ റബ്ബറിൻ്റെ ഇല മാറ്റിക്കോ.
ഇവിടെ.
ഇത്
ആ അതാക്കണം, വലുതാക്കണം. കാരണം ഇവര് ഇതിലെ ഇങ്ങനെ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആനക്കല്ല് കൂടി ക്യാമറ വെച്ചിട്ട് കാര്യമില്ല, ഇവിടെ വെക്കണ്ടെന്ന് പറഞ്ഞാണ്. അതാണ് ഇതിലെ പോയിക്കണം, ഇങ്ങനെ ഇങ്ങനെ പോയിക്കണം, അതാണ് ഇങ്ങനെ പോയിക്കണം അങ്ങോട്ട്.
ഇവിടെ ചളിയാണ്.
അല്ല നടക്കി, ചളി നോക്കണ്ട.
പുലിനെ തെരഞ്ഞു വന്നപ്പോൾ നമുക്ക് കൂണ് കിട്ടിട്ടോ, വലിയ കൂണ്.
നല്ല വലിയ വലിയ കൂണ് കിട്ടും.
അതെ അതെ അതെ
എത്ര വലിപ്പം അറിയോ? ഒരു കൂനവിടെ കളഞ്ഞു ചെയ്തു.
ഇത്
വലിയൊരു കൂൺ കിട്ടി, അത് കളഞ്ഞു. ഇനി കിട്ടൂല പറഞ്ഞാണ്ട്. ഇവിടെ തിരഞ്ഞാൽ കിട്ടട്ടോ. ഇനി ഇതേ ഈ കളറായതുകൊണ്ടേ ചമ്മലും ഈ കളറാണ്. എന്താണ് രണ്ടുപേരെ കളറാണ് കാണില്ല.
അതെ അതെ അതെ.
ശ്രദ്ധിച്ച് നല്ല ഇനി നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും.